കേരളം ഞെട്ടിത്തെരിച്ച വാർത്തയുമാണ് മേഘാമധുവിന്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്ത കേരളത്തെ ഒന്നാകെ ഞെട്ടിത്തെരിച്ചു കളഞ്ഞു. കാരണം വെറും 24 വയസ്സുള്ള പെൺകുട്ടിയായിരുന്നു Mekha madhu. നമുക്കറിയാം, ഇന്റലിജൻസ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥ. ഒരു പെൺകുട്ടി, നമുക്കറിയാം, മാതാപിതാക്കൾ എത്ര പ്രതീക്ഷയോടുകൂടി ആയിരിക്കും ഒരു കുട്ടിയെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ആ വളർത്തിയെടുക്കുന്നതെന്ന് പറയുന്നത്, ആ കുട്ടി ആ വളർത്തിയെടുക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ മാതാപിതാക്കൾ കാണും. ആ കുട്ടിയും ധാരാളം സ്വപ്നങ്ങൾ കണ്ട ഒരു കുട്ടിയാണ് Mekha madhu. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി അവൾ പഠിച്ചു. വളരെ കൊച്ചു കാലഘട്ടത്തിൽ അവളുടെ ഏർലി സ്റ്റേജിൽ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവൾ കേന്ദ്ര സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥയായി മാറി. സ്വാഭാവികമായിട്ടും അവളുടെ മിടുക്ക് എത്രത്തോളം മിടുക്കിയാണ് എന്ന് നമ്മൾ ആ കുട്ടിയുടെ ജോലിയിൽ നിന്നും വിദ്യാഭ്യാസത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. പക്ഷേ ജോലി നേടി അവൾ ഒരുപാട് പഠിച്ചു. അവളുടെ വെറും 24 വയസ്സ്. കാരണം അവൾ പഠിച്ചതിന്, അവൾ കഷ്ടപ്പെട്ടതിന്റെയൊക്കെ ഇത് ഫലം അനുഭവിക്കാൻ പോകുന്ന ഇനിയുള്ള കാലഘട്ടത്തിലാണ്. കാരണം അവൾ 22 വയസ്സായപ്പോൾ തന്നെ അവൾ സർക്കാർ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സർക്കാർ സർവീസിൽ കയറി ഇന്റലിജൻസ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥയൊക്കെ ആവുകയെന്ന് പറയുന്നത് വലിയ വലിയ വലിയൊരു കാര്യമാണ്. പക്ഷേ അവളുടെ ഫലം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അവളുടെ വളർച്ചയുടെ കാലഘട്ടമായിരുന്നു, പിന്നെ ഉയർച്ചയുടെ കാലഘട്ടം. അവൾ വലിയ വലിയ നിലയിലെത്തേണ്ട ഒരു കുട്ടി. അപ്പോൾ ആ വലിയ നിലയിലെത്തേണ്ട ഒരു കുട്ടിയെ സുകാന്ത് സുരേഷ് എന്നുള്ള ഒരു സൈക്കോ ക്രിമിനൽ എന്നേ പറയാൻ സാധിക്കുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇയാളും IBയിലെ ഇന്റലിജൻസ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥനാണ്. ഇയാൾ ചെയ്തത് എന്താണ്? ഈ പെൺകുട്ടിയെ പ്രണയിക്കുകയാണ്. ഈ കുട്ടിയെ മാത്രമല്ല, ഇയാൾ ഒരേ സമയം 3 പെൺകുട്ടികളെയാണ് പ്രണയിച്ചത്. അത് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കുട്ടി അറിയാൻ, ഓരോ പെൺകുട്ടികളും ഇങ്ങനെ വലയിൽ ചെന്ന് പെടുമ്പോൾ അവർ മനസ്സിലാക്കുന്നില്ല ഇവന്മാർ പല പെൺകുട്ടികളെയും ഇതുപോലെ പ്രണയത്തിൽ കുരുക്കിയിട്ടുണ്ടാവുമെന്നുള്ള അവരറിയുന്നില്ല. പെൺകുട്ടികളുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അവരെ അങ്ങ് വിശ്വസിച്ചാൽ അങ്ങേയറ്റം വിശ്വസിക്കും. അതുപോലെ ഈ Mekha madhu എന്ന് പറയുന്നത് ഈ സുകാന്ത് സുരേഷിനെ അങ്ങേയറ്റം വിശ്വസിച്ചു. അയാളുമായിട്ടുള്ള ഒരു ജീവിതം സ്വപ്നം കണ്ടു. ഒരുപാട് സ്വപ്നങ്ങൾ ആ പെൺകുട്ടി നെയ്തു. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ പോലും കേശൊന്നുമില്ല. കാരണം ഈ അക്കൗണ്ടിലുള്ള കേശുകളെല്ലാം വാങ്ങിക്കൊണ്ടിരുന്നത് ഈ സുകാന്തായിരുന്നു. അപ്പോൾ പിന്നെ അതിനുശേഷം വേറൊരു ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയുന്നത്, ഈ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ചൂഷണം നടത്തി, ഗർഭഛിദ്രം നടത്തി എന്നുള്ള റിപ്പോർട്ടുകൾ, അതിനുശേഷം ആ ഡോക്ടറെ കണ്ടതും അതിനുവേണ്ടിയുള്ള മരുന്നുകൾ വാങ്ങിച്ചതും എല്ലാം എല്ലാ കാര്യങ്ങളും അന്വേഷണത്തിൽ നിന്നും വെളിവായിട്ടുണ്ട്. അപ്പോൾ ഈ അന്വേഷണത്തിൽ നിന്നും വെളിവായ കാര്യമെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കാര്യമാണ്. കാരണം ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ വരിക എന്ന് പറയുന്നത്, ഇങ്ങനെ വരുന്നത്, അതും നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തു പറ്റി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും ഉന്നത വിദ്യാഭ്യാസം നേടി, ഉന്നതമായ ജോലി നേടി, എന്നിട്ടും ഇവർ നിസ്സാര കാര്യങ്ങളിൽ ഇങ്ങനെ ആയിപ്പോകുന്നു എന്നുള്ള കാര്യം. കാരണം ഇങ്ങനെ ഓരോരുത്തന്മാരുടെ പ്രണയത്തിൽ വീണു പോകുന്നല്ലോ എന്നുള്ളത് വളരെ ഒരു കഷ്ടകരമായ ഒരു കാര്യമെന്നല്ലാതെ ഒന്നും പറയാനില്ല. അപ്പോൾ ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത്, ഈ പെൺകുട്ടി മരിക്കുന്നത് ചാക്കയിലെ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ ട്രാക്കിൽ ആ കുട്ടി ഇങ്ങനെ ആ കുട്ടി നടന്നു വരുമ്പോൾ തന്നെ പല പ്രാവശ്യം ആ കുട്ടി സുകാന്ത് സുരേഷിനെ വിളിച്ചതായി രേഖകളുണ്ട്. പല പ്രാവശ്യം വിളിച്ചു. അതായത് പല പ്രാവശ്യം വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളാകെ മാനസികമായി തകർന്നു നിൽക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ തന്നെ വിവാഹം കഴിച്ചോളാമെന്ന് പറയുന്ന സുകാന്ത് പിന്നെ പിന്നെ വിവാഹത്തിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള ഒരു തോന്നൽ പെൺകുട്ടിക്കുണ്ടായി. അവൻ പതുക്കെ പതുക്കെ ഇവളിൽ നിന്നും അകലാൻ തുടങ്ങി. കാരണം ആവശ്യങ്ങളെല്ലാം സാധിച്ചു, അവളുടെ പണങ്ങൾ നേടി, അവളുടെ ശരീരം നേടി, എല്ലാം നേടി. അപ്പോൾ അതിനുശേഷം ഈ പെൺകുട്ടിയെ കറിവേപ്പില പോലെ ഉപേക്ഷിക്കുന്നു എന്നൊരു തോന്നൽ അവളിൽ ബലമായി ദൃഢമായി മാറിയിട്ടുണ്ട്. അപ്പോൾ എങ്കിലും അവൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവനില്ലാതെ ജീവിക്കുവാൻ, കാരണം എല്ലാം അവന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് അവനും ഇല്ലാതെ ജീവിക്കുവാനുള്ള കാര്യം ആ പെൺകുട്ടിക്ക് ചിന്തിക്കുവാൻ പോലും സാധിച്ചിരുന്നില്ല. അവൾ അന്ന് രാവിലെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഈ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുമ്പോൾ തന്നെ പലതവണ സുകാന്തിനെ വിളിച്ചിരിക്കുന്നു. വിളിച്ചപ്പോൾ തന്നെ അവൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും സ്നേഹം പകരുന്ന ഒരു വാക്ക് നൽകിയില്ലെങ്കിൽ ആ പെൺകുട്ടി മരണത്തിലേക്ക് തള്ളിവിടില്ലായിരുന്നു. അപ്പം ഇവർ ഇതുപോലുള്ള ഈ സൈക്കോ ക്രിമിനലുകളെ ഉടൻ തന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് വലിയ യവനെപ്പോലെ ഉള്ളവനെ ഇത് വലിയ ശിക്ഷാ നടപടികൾ നൽകിയില്ല എങ്കിൽ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം മറ്റൊന്നായിരിക്കും. കാരണം എന്ന് പറയുന്നത്, ലോക്കോ പൈലറ്റ് തന്നെ ഗദ്ഗതത്തോടെ പറയുന്ന അദ്ദേഹം പല പ്രാവശ്യം, കാരണം ഇത് നമ്മുടെ ഒരു ചെറിയ വണ്ടി ചവിട്ടി നിർത്തുന്ന പോലെ ഒരിക്കലും ട്രെയിൻ നിർത്താൻ സാധിക്കില്ല. ഇത് ലോക്കോ പൈലറ്റ് ഉച്ചത്തിൽ ഹാണടിക്കുകയാണ്. ആ ട്രാക്കിൽ നിന്ന പെൺകുട്ടി അനങ്ങുന്നില്ല. ആ ആ ദുരന്തം നേരിൽ കാണേണ്ട ഒരു അവസ്ഥ കൂടി ഈ ലോക്കോ പൈലറ്റിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ആ നിഷ്കളങ്കമായ മുഖം കണ്ടു കഴിഞ്ഞാൽ ഏതൊരച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയം തകർന്നു പോകും. കാരണം ഒരു ആശ്വാസ വാക്ക് കൊടുത്തിരുന്നെങ്കിൽ അവൾ അവസാനവും ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും ഇവനിൽ നിന്ന് ലഭിക്കുമെന്നുള്ള ഒരിതിൽ അവൾ ഇങ്ങനെ അവനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പെൺകുട്ടിയുടെ മനസ്സെങ്ങനെയായിരുന്നു എന്ന് നോക്കണം. ഇനി അതിനേക്കാളും വേറൊരു വശമെന്ന് പറയുന്നത്, ഇവൻ 3 പെൺകുട്ടികളെ ഒരേ സമയം പ്രണയിച്ചതിൽ അതും ഇതിൽ ഉദ്യോഗസ്ഥയായി വരുന്ന ഒരു ആ കുട്ടി വലിയ മാനസികമായ ഭയങ്കരമായ ഒരു തകർച്ചയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാരണം വെച്ചാൽ ആ കുട്ടിക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ ഇതുവരേക്ക് സാധിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബീഭത്സ മുഖമുണ്ടായിരുന്നു എന്ന്, അതായത് സുകാന്ത് സുരേഷിന് ഇങ്ങനെ ഒരു ബീഭത്സ മുഖം ഉണ്ടായിരുന്നു എന്നുള്ളത് ആർക്കും അവിടെ കൂടെ ജോലി ചെയ്തവർക്കോ ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം ഇപ്പോൾ അയാൾ ഒളിവിലാണ്. എന്താണ് ഇതുവരയ്ക്കും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞില്ല. കുടുംബം ഉൾപ്പെടെ ഒളിവിലാണ്. പക്ഷേ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ളവർ ചെയ്യുന്ന കൊലച്ചതിയിലൂടെ ആ Mekha madhu എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ അച്ഛനും അമ്മയ്ക്കും ഇനി അവരുടെ ജീവിതകാലം മരണകാലം വരെ അവർക്കിനി കണ്ണീര് മാത്രം. അവരെത്രയോ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ മകൾ വലിയ ജോലി നേടി, വലിയ വിദ്യാഭ്യാസം നേടി, ഇനി അവൾ നല്ലൊരു കുടുംബമായി ഇങ്ങനെ ഉയർന്ന ഉദ്യോഗത്തിൽ നല്ലൊരു കുടുംബവുമൊക്കെ ആയി ജീവിക്കുന്നത് എത്രയോ അവർ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. ഈ സുകാന്ത് സുരേഷുമായി ആ കുട്ടിയുടെ വീട്ടുകാർ തന്നെ പലതവണ സംസാരിച്ചു എന്നാണ് അറിയുന്നത്. ഇയാൾ അപ്പോൾ അതിൽ നിന്നും ഇയാൾ പതുക്കെ പിൻവലിഞ്ഞ് പിൻവലിഞ്ഞാണ് പോയത്. അങ്ങനെ തന്നെ കല്യാണം കഴിക്കില്ല അല്ലെങ്കിൽ തന്നെ ഒഴിവാക്കുകയാണ് എന്നുള്ളത് ആ മേഘാമധുവിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ആത്മഹത്യ എന്ന് പോലും പറയാൻ പറ്റൂല, ഇത് ഇവൻ നടത്തിയ കൊലപാതകമെന്നേ പറയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ വരുത്തി തീർത്തതാണ് ആ പെൺകുട്ടിയുടെ അന്ത്യത്തിലേക്ക്, ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ അന്ത്യത്തിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ മാതൃകാപരമായ ശിക്ഷ നൽകിയില്ല എങ്കിൽ നമ്മുടെ നാട്ടിന് കൊടുക്കുന്ന സന്ദേശം വളരെ തെറ്റായിരിക്കും.